തീർച്ചയായും ഈ ഫീസ് വർധനയിൽ വിദ്യാർത്ഥികൾക്ക് നൽകിയ ഉറപ്പുകളൊന്നും പാലിക്കപ്പെട്ടിട്ടില്ല എന്നുള്ളതാണ് വിദ്യാർത്ഥികൾ പറയുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് SFI വിദ്യാർത്ഥികളുടെ നേതൃത്വത്തിൽ ഇന്ന് പ്രതിഷേധം സംഘടിപ്പിച്ചത്. ഇത് പ്രതിഷേധത്തിനിടയിൽ ഇവിടെ നിന്ന് മടങ്ങാൻ ശ്രമിച്ച ബി അശോകിന്റെ കാറിന് നേരെ, അതായത് വൈസ് ചാൻസലറിന്റെ കാറിന് നേരെ വിദ്യാർത്ഥികൾ പാഞ്ഞടുക്കുകയും കരിങ്കൊടി കാണിക്കുകയുമായിരുന്നു. വലിയ പോലീസ് സന്നാഹത്തിലായിരുന്നു അദ്ദേഹം ഇവിടെ നിന്ന് മടങ്ങിയത്. ഇതിനിടയിലായിരുന്നു വിദ്യാർത്ഥികളുടെ പ്രതിഷേധം. കനത്ത പോലീസ് സുരക്ഷയുണ്ടായിരുന്നു. ഈ പോലീസ് സുരക്ഷയിൽ ബി അശോകിന്റെ കാർ ഇവിടെ നിന്ന് കടത്തിവിടുകയായിരുന്നു. എന്തായാലും ഈ ഫീസ് വർധനയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പ്രതിഷേധം തുടരാനാണ് വിദ്യാർത്ഥികളുടെ തീരുമാനം. ഈ സെമിസ്റ്റർ ഫീസുകളിൽ ഇരട്ടിയോളം വർധനവാണ് നിലവിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഇനി വരുന്ന വിദ്യാർത്ഥികൾക്ക് വലിയ തോതിലുള്ള ഫീസ് ഭാരമുണ്ടാകുമെന്നുള്ളതാണ് ഈ പ്രതിഷേധക്കാർ അല്പസമയം മുൻപ് പറഞ്ഞത്. അത് ഒരു രീതിയിലും മുന്നോട്ട് കൊണ്ടുപോകാൻ അനുവദിക്കില്ല എന്നുള്ള തീരുമാനത്തിലാണ് ഈ പ്രതിഷേധക്കാരുള്ളത്. എന്തായാലും ഇന്ന് ഈ പ്രതിഷേധത്തിന്റെ ഒരു തുടക്കം മാത്രമാണ് നടത്തിയതെന്നുള്ളതാണ് SFI വിദ്യാർത്ഥികൾ, SFI നേതാക്കളടക്കമുള്ളവർ പറയുന്നത്. വരും ദിവസങ്ങളിൽ ശക്തമായ പ്രതിഷേധം നടത്താനാണ് നിലവിലെ തീരുമാനം. അല്പം കടന്നുള്ളൊരു പ്രതിഷേധത്തിലേക്ക് തന്നെ ഇന്ന് ആദ്യപടിയായി തന്നെ വിദ്യാർത്ഥികൾ കടന്നിട്ടുണ്ട്. ബി അശോകിന്റെ വാഹന വ്യൂഹത്തിന് നേരെയായിരുന്നു വിദ്യാർത്ഥികൾ പാഞ്ഞെടുത്തത്, കരിങ്കൊടി കാണിച്ചത്. അല്പം അപകടകരമായ രീതിയിലായിരുന്നു ഈ പ്രതിഷേധം സംഘടിപ്പിച്ചിരുന്നത്. എന്തായാലും ഇവിടെ നിന്ന് ഈ വൈസ് ചാൻസലർ മടങ്ങിയിരിക്കുകയാണ്. വിദ്യാർത്ഥികൾ വരും ദിവസങ്ങളിലും പ്രതിഷേധം തുടരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.
ശരി, റാഫി കരീം തൃശ്ശൂരിൽ നിന്ന് വിശദാംശങ്ങൾ പങ്കുവയ്ക്കുകയായിരുന്നു.